ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇവിടെ യുദ്ധമുള്ളൊരു സ്ഥലമാണല്ലോ. വാർ നടക്കുന്ന ഇസ്രായേലിൽ നിങ്ങൾക്ക് എത്ര സേഫ്റ്റി ഉണ്ട്? വാറിൽ വാർ നടക്കുന്ന സമയത്ത് സൈറൺ മുഴങ്ങുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നിങ്ങളുടെ സേഫ്റ്റി എന്താണ്? സൈറൺ മുഴങ്ങുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം? അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്? നിങ്ങൾ ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ എത്ര നേരം നിങ്ങൾ സ്പെൻഡ് ചെയ്യും? അതിനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് വിശദമായിട്ട് ഞാൻ ചെയ്യാൻ പോണത്. എത്രത്തോളം എനിക്കറിയാമോ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ മാറി നല്ല വെട്ടമൊക്കെ വന്നു, സ്കൂളൊക്കെ തുറന്നു, എല്ലാവരും ഹാപ്പിയായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം, ഇസ്രായേലിൽ വാർ നടക്കുവാണല്ലോ. അപ്പോൾ ചിലർക്കൊക്കെ ഉള്ളൊരു സംശയം, എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് കുറേ പേര് ചോദിച്ചു. അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ ലൈവിലൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി അവിടെ സേഫാണോ, നിങ്ങൾ എത്രത്തോളം സേഫാണ്, എല്ലാവരും സുരക്ഷിതമായിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, ഈ സൈറൺ മുഴങ്ങുമ്പോൾ നിങ്ങൾ എവിടെയാണ് പോയി ഒളിക്കുക, അത് നല്ല സേഫ്റ്റിയുള്ള സ്ഥലമാണോ, അവിടുത്തെ ഗവൺമെൻറ് എങ്ങനെയാണ് അത് നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ വീഡിയോസ്, കുറേ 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 സംശയങ്ങൾ കേട്ടോ. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. എനിക്കറിയാവുന്ന പോലെ ഞാനത് പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഇതൊരു ഇൻട്രഡക്ഷൻ വീഡിയോ പോലെ എടുക്കുന്നതാണ്. ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് പുറകെ വരുന്നതായിരിക്കും. അത് കണ്ട് നിങ്ങളത് മനസ്സിലാക്കുക, വിശദമായിട്ട് കാണുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് സൈറൺ മുഴങ്ങും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാ ഉണ്ടാകുന്ന ഒരു സമയത്ത് സൈറൺ മുഴങ്ങും. സൈറൺ മുഴങ്ങുമ്പോഴേക്കും ഒരു ഒന്നര മിനിറ്റ് ടൈമാണ് നമുക്കുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഒന്നര മിനിറ്റ് ടൈമിനകത്ത് നമ്മൾ എവിടെയാണോ സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം അവിടെ നമ്മൾ തീർച്ചയായിട്ടും പോയിരിക്കണം, അത് മസ്റ്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു, റോഡിൽ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സഡൻലി സൗണ്ട് കേൾക്കുന്ന സമയത്ത് കാർ സ്റ്റോപ്പ് ചെയ്യുക. എൻജിൻ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ഏതെങ്കിലും അടച്ചുറപ്പുള്ള ബിൽഡിങ്സ് ഉണ്ടെങ്കിൽ അവിടെ സേഫ്റ്റി ആയിട്ട് കയറി ഇരിക്കണമെന്നാണ് നമ്മളുടെ ഗവൺമെൻറ് നമുക്ക് തരുന്ന നിർദ്ദേശം. അതെല്ലാവരും ഇവിടെ പാലിക്കാറുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി അപകടങ്ങളിൽ നിന്ന് ഒത്തിരി പേരെ രക്ഷപ്പെടാറുമുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു നല്ലൊരു ഇൻഫർമേഷനാണ് ഗവൺമെൻറ്. അതുപോലെ തന്നെ നമുക്ക് ഫോണിൽ ആപ്പ് ഉണ്ട്. ഈ ഒരു സൈറൺ മുഴങ്ങുന്നതിന് കുറച്ച് മുന്നേ തന്നെ നമുക്കവിടെ നോട്ടിഫിക്കേഷൻ വരും. ആ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടാൽ, ആരെങ്കിലും ആ നോട്ടിഫിക്കേഷൻ കണ്ടാൽ അത് അപ്പം തന്നെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീട്ടിലാണെങ്കിൽ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകും. സപ്പോസ് കാറിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് സുരക്ഷിതമായി, ഇപ്പോൾ വണ്ടിയിൽ ബസ്സിലൊക്കെയാണ് ആൾക്കാർ പോകുന്നതെന്ന് വെച്ചാൽ പോകുന്നെങ്കിൽ വെച്ചാൽ എല്ലാവർക്കും പ്രൈവറ്റായിട്ടുള്ള വണ്ടി ഉണ്ടാവണമെന്നില്ലല്ലോ, സ്വന്തമായിട്ടില്ലല്ലോ. അപ്പോൾ ട്രാൻസ്പോർട്ടിൽ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെയൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ ഡ്രൈവർ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബിൽഡിങ്സിൽ അവരെ കയറ്റിയിട്ട് അവിടെ കുറച്ച് നേരം നിൽക്കും. കുറച്ച് നേരം നിന്നതിന് ശേഷം നമുക്ക് ഇന്ന ഒരു സമയമെന്നുണ്ട്. അപ്പോൾ സൈറൺ കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ആവറേജ് ഇവർ പറയുന്നുണ്ട്. ആ ഒരു പത്ത് മിനിറ്റിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കയറിയിട്ട് പിന്നെ ആ സൈറൺ മുഴങ്ങി അതെല്ലാം കഴിഞ്ഞ് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നറിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു പത്ത് മിനിറ്റോടെ വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും ട്രാവൽ കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ വീട്ടിലാണെങ്കിൽ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ നിന്നും നമ്മൾ വീട്ടിലേക്ക് വരാം, എവിടെയായാലും. അപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ പുറത്ത് ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി, ട്രാവൽ ചെയ്യുന്നില്ല, നമ്മൾ വീട്ടിലല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ റോഡിലാണെങ്കിൽ ഇപ്പോൾ നമ്മളെന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനോ എന്തെങ്കിലും ആവശ്യമായിട്ട് നമ്മൾ നടന്നു പോകുന്നുണ്ടായിരിക്കും. ഇപ്പം നടന്ന് പുറത്ത് പോകുന്ന തുറസായ സ്ഥലങ്ങളിലൂടെ നടന്നു പോകുമ്പോഴേക്കും റോഡുകളിൽ അവിടവിടങ്ങളിലായിട്ട് ഇവിടെ അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. വീടിൻ്റെ താഴെയുള്ള അണ്ടർഗ്രൗണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ റോഡിന് താഴെയായിട്ടുള്ള എന്നുവെച്ചാൽ എല്ലാ ആൾക്കാർക്കും ആയിട്ട് എന്നുവെച്ചാൽ നടന്നു പോകുന്ന ആൾക്കാർക്കായാലും ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കായാലും ഇപ്പോൾ ഈവൻ വീട്ടിൽ നിന്നിട്ട് പുറത്ത് എവിടെയെങ്കിലും പോകുന്ന ആൾക്കാരായാലും അവർക്ക് പെട്ടെന്ന് സഡൻലി എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ബിൽഡിങ്സ് ഇല്ലെങ്കിൽ റോഡിൽ ഇതുപോലെ അവ എവിടെയാണോ ഉള്ളത് അവിടെ നമുക്ക് ആ ആപ്പിൽ തന്നെ കാണിക്കും എവിടെയൊക്കെ അണ്ടർഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കയറിയിട്ട് സേഫ്റ്റി ആയിട്ടിരിക്കാൻ പറ്റും. കാരണം അത് നമ്മളുടെ നിലവിലെ നിരപ്പിൽ നിന്ന് താഴേക്കാണ് ഈ അണ്ടർഗ്രൗണ്ടുകളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും എനിക്കറിയുന്ന പോലെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ കാണിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എന്ത് തന്നെയായാലും അതവിടെ രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
Bye all. അപ്പോൾ ഇപ്പോഴേ ബൈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തു വെച്ച വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. പിന്നെ ഇവിടുത്തെ എന്താ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സപ്പോർട്ട് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ അത്ര എത്ര സുരക്ഷിതത്വമാണ് മനുഷ്യ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, അയൺ അയൺ സംവിധാനം ഇവിടെ മുകളിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഈ മിസൈൽസൊക്കെ വരുമ്പോഴേക്കും അത് തന്നെ അത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ നിന്നും താങ്ങാതെ എന്തെങ്കിലും താഴെ വീഴുന്നതാണ് താഴെ വീഴുന്ന വീണിട്ട് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താ എന്താ വെച്ചാൽ പല രാജ്യങ്ങളിൽ നിന്നും പല ദിശയിലേക്കായിരിക്കും ഇടുന്നത്. അപ്പോൾ അത് ഒരുപാടൊന്നും പറയാനറിയില്ല എനിക്ക്. എനിക്ക് കുറച്ചൊക്കെ അറിയത്തുള്ളൂ, കാരണം ഞാൻ ഒരുപാട് ട്രാവലും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് എനിക്ക് അറിയാം, കാരണം നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മെത്തേഡാണ്. ഇപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനതങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും റിക്വസ്റ്റ് കാരണമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാരണം ഞാൻ കുറേ നാളായല്ലോ ഇവിടെ, അപ്പോൾ ഏതായാലും ഇത് അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം തന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ വാറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഇത്രയും രണ്ട് വാറും ഇങ്ങനെ ഇത്രയും ഡിഫിക്കൽട്ടായിട്ടില്ല. അതുപോലെ ആൾക്കാരെ കടത്തിക്കൊണ്ട് പോകുന്ന അങ്ങനെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ആ അടിയുണ്ടാകും, പിന്നെ കുറേ നാളിങ്ങനെ പ്രശ്നങ്ങൾ നടക്കും, പിന്നെ അത് സോൾവ് ആകാറാണ് പതിവ്. പക്ഷെ ഇപ്പോഴാണിങ്ങനെ ഒന്നര വർഷം ആണ്, ഒന്നര വർഷത്തിന് മേലെയായെന്ന് തോന്നുന്നു ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. പിന്നെ എല്ലാവരോടും സമാധാനം ആണെന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പക്ഷേ ദൈവകൃപയാൽ നമ്മളെല്ലാവരും സുരക്ഷിതരാണ്. പിന്നെ കഴിഞ്ഞ വാറിൽ നമ്മളുടെ ഒരു മലയാളി ഒരു പെൺകുട്ടി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇടുക്കിക്കാരി ഇടുക്കിക്കാരിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ കഴിഞ്ഞ വാറിലാണത് സംഭവിച്ചത്. അത് വീട്ടിൽ എന്ന് വെച്ചാൽ അത് താഴെ കൂടെ ആയിരുന്നു മിസൈൽ വന്നിട്ട് വീടിനകത്തൂടെ അത് കയറിയിട്ട് അത് പ്രശ്നമായിരുന്നു. സോ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും ദൈവം കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും എല്ലായിടത്തും സേഫായിട്ടിരിക്കട്ടെ, അതാണല്ലോ നമുക്ക് ആവശ്യം. അപ്പോൾ വീഡിയോ വീഡിയോ കണ്ടോളൂ.
ഇതാണ് നമ്മുടെ ബാങ്കർ കേട്ടോ. ഞാനിപ്പം പകുതിയിൽ വെച്ചിട്ടാണ് വോയിസ് എടുക്കുന്നത്. നമ്മൾ യുദ്ധ സമയം സൈറൻ മുഴങ്ങുന്ന സമയത്ത് ഇവിടെയാണ് വരുന്നത്. ഇത് വന്നിട്ട് ഭൂമിക്ക് അടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ഇതൊരു വലിയ ഇതാണ് കേട്ടോ, വലിയൊരു ഇതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഹാള് കേട്ടോ. ഇതിലിപ്പോൾ കുറേ ആൾക്കാർക്ക് എന്താ പറയുക, താമസിക്കാൻ പറ്റുന്ന രീതിയിൽ, താമസിക്കാനല്ല സോറി, വന്നിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അപ്പുറത്തുണ്ട്. ഇതെല്ലാം ഭൂമിക്ക് അടിയിലാണ്. ഭൂമിക്കടിയിൽ മീൻസ് സാധാ നിരപ്പിൽ നിന്ന് താഴേക്കാണ് ഇത് ഉള്ളത്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ചിലരുടെ അടുത്ത് വീടിൻ്റെ താഴെയായിരിക്കും. ഇതിവിടെ ഇപ്പോൾ ഇരുട്ടാണ്. അപ്പോൾ അവിടെ ഇവിടെ അത്യാവശ്യം എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് ഉള്ളൊരിതുണ്ട് ഓപ്ഷൻ. പിന്നെ അവിടെ ബാത്റൂമാണ് കേട്ടോ. പിന്നെ ഇതിവിടെ വന്നിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലത്ത്, ഞാനിപ്പോൾ പെട്ടെന്ന് ഇറങ്ങുവാണ്, കാരണം പുറത്തേക്കുള്ള ഡോറ് ആരെങ്കിലും ക്ലോസ് ചെയ്താലേ എനിക്ക് പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. സെയിം അതേപോലെ തന്നെ ഇവിടെയും ഇത്രയും വിശാലമായൊരു ഹാളാണ്. അപ്പുറത്ത് വാതിൽ കാണുന്നത് വന്നിട്ട് ബാത്റൂമാണ് കേട്ടോ. പിന്നെ ഫാനും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇത്രയും സൗകര്യമൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത്രയും നല്ല സൗകര്യം ഉണ്ടല്ലോ എന്ന്. അപ്പം എന്നിട്ട് ഇത്രയും താഴത്താണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. മേലെ കയറിയാൽ മാത്രമേ നമുക്ക് റോഡിലോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മേലോട്ട് പോവാണ്. ഞാൻ അവിടെ കുറച്ച് നേരം കൂടെ നിന്നിട്ട് കാണിക്കായിരുന്നു. ബട്ട് ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ കുഞ്ഞ് വേണം കയറാനായിട്ട്, കാരണം ചെറിയൊരു വാതിലാണ് കേട്ടോ. അമ്മേ, ഇത് ഞാൻ ഡോറടക്കട്ടെ. ഇതിങ്ങനെ തുറന്നിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആപത്ത് ഇപ്പോൾ സപ്പോസ് ആപത്ത് എന്തെങ്കിലും വന്നാൽ എളുപ്പം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു, ഈ സമയത്തൊരു സൈറൻ മുഴങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് കയറാം. അപ്പോൾ അതിൻ്റെ ഞാൻ കാണിച്ചില്ലേ താഴെ, അതിൻ്റെ മേലെ ഭാഗമാണിത് കേട്ടോ. റോഡ് റോഡായിട്ട് ഇപ്പോൾ സാധാരണ കണ്ടാൽ അവിടെ ഒരു സംഭവം ഉള്ളതായിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റെ എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. എല്ലായിടത്തും ഇത്രയും വലിയ സൗകര്യത്തിലൊന്നും അല്ല, പക്ഷേ എന്താ പറയുക, ഇത്രയും വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ ഞങ്ങളുടെ എൻ്റെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും താഴെയായിട്ടാണ്. ഇപ്പോൾ ഇതുപോലെ ബിൽഡിങ് കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലേ? ആ ബിൽഡിങ് കാണുന്നുണ്ടോ? ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിരിക്കും, ഏറ്റവും അടിയിലായിരിക്കും, അണ്ടർഗ്രൗണ്ടിൽ ആയിരിക്കും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മ ഒരു ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ എത്ര മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് സമയം തരും. മൂന്ന് മിനിറ്റിനകത്ത് നമ്മൾ എവിടെ, മൂന്ന് മിനിറ്റല്ല സോറി, ഒന്നര മിനിറ്റാണ് കേട്ടോ. ഒന്നര മിനിറ്റിൽ നമ്മൾ ഒന്നര മിനിറ്റിൽ നമ്മൾ അതിനുള്ളിലോട്ട് പോകണം. മീൻസ് എവിടെയാണോ നിങ്ങൾ സേഫായിട്ടുള്ള സ്ഥലത്ത് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു സേഫ് സ്ഥലത്ത് ഒന്നര മിനിറ്റിനുള്ളിൽ നമ്മളെത്തണം ഈ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് സൈറൺ കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ ഇവരിപ്പോൾ മിസൈൽ ഇടുമ്പോഴത്തേക്കും അതൊക്കെ എവിടെയാണ് വീഴുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്നുകിൽ വീടുകളുടെ മുകളിലായിരിക്കണം, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ വീഴുമല്ലോ. അപ്പോൾ അങ്ങനെ തുറസായ സ്ഥലത്ത് വീഴുവാണെങ്കിൽ അപകടങ്ങളൊന്നും ഉണ്ടാവാതെ ആൾക്കാർ രക്ഷപ്പെടും. അല്ല ഇതുപോലെ ബിൽഡിങ്ങിന് മുകളിലൊക്കെ ആണെങ്കിൽ വീടൊക്കെ നശിച്ചിട്ട് ആൾക്കാരൊക്കെ ഒരുപാട് മരിച്ചു പോകാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ യുദ്ധ സമയത്ത് ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ അവിടെ പ്രശ്നം നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ സേഫ്റ്റി ആണോ, ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കും. സേഫ്റ്റി ആണ്. ഇവിടുത്തെ ഗവൺമെൻറ് നല്ല എന്താ പറയുക, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ. ഇവിടുത്തെ ഗവൺമെൻറ് സിസ്റ്റം നല്ലതാണ്, നല്ല സേഫ്റ്റിയാണ്. പിന്നെ മനുഷ്യരുടെ കാര്യമാണ്, ഇപ്പോൾ എവിടെ വേണമെങ്കിലും എന്തും സംഭവിക്കാം. പിന്നെ നമുക്ക് എന്താ പറയുക, വിളി സേഫ്റ്റി എല്ലാം കടന്നിട്ട് ദൈവം വിളിക്കുന്ന ഒരു സമയമാകുമ്പോഴാണെങ്കിൽ നമുക്ക് അപ്പം പോയി പോകണമല്ലോ. അപ്പോൾ അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഇത് ഒരു ഒരു സൈറൺ മുഴങ്ങുന്ന സമയത്ത് ആ ഒരു സിസ്റ്റം അങ്ങനെയാണ് വർക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്ന അറിയാം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കാണുന്നത് ഒരു മുരിങ്ങയുടെ ഇതാണ്. ഇസ്രായേലിൽ മുരിങ്ങ മുരിങ്ങക്ക മരം മുരിങ്ങക്ക മരം ഈ ഒരു മരം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.